വേദപാഠ ക്ലാസ്സിൽ വിദ്യാർത്ഥിയെ ശകാരിച്ചെന്നാരോപിച്ച അധ്യാപകന്റെ മുഖത്ത് കല്ലുകൊണ്ടിടിച്ച് പരിക്കേൽപ്പിച്ചെന്ന ആരോപണം. കണ്ണൂർ ജില്ലയിലെ ചെമ്പേരിയിലെ എക്സൽ അലുമിനിയം ഫാബ്രിക്കേഷൻ ഉടമയും നെല്ലിക്കുറ്റി പള്ളി കൈക്കാരനുമായ ബിജു തയ്യലിനാണ് വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചരയോടെ മർദ്ദനമേറ്റത്. ഏരുവേശി സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാരാണ് മർദ്ദിച്ചതെന്നാണ് വിവരം. റേഷൻ കടയിൽ നിന്ന് സാധനം വാങ്ങി മടങ്ങുകയായിരുന്ന ബിജുവിന്റെ വാഹനം തടഞ്ഞു നിർത്തി കല്ലുകൊണ്ട് തലയിലും മുഖത്തും തുടരെ ഇടിക്കുകയായിരുന്നുവെന്നാണ് പരാതി. ഇടിയേറ്റ് മൂക്കിലൂടെയും വായിലൂടെയും രക്തം ചീറ്റി വാഹനത്തിൽ കുഴഞ്ഞു വീണ ബിജുവിനെ നാട്ടുകാരാണ് ആശുപത്രിയിലെത്തിച്ചത്. മർദ്ദിച്ചയാളുടെ മകന്റെ വേദപാഠം അധ്യാപകനായ ബിജു കുട്ടിയെ ക്ലാസ്സിൽ വെച്ച് ശകാരിച്ചുവെന്നാരോപിച്ചാണ് മർദ്ദനമെന്ന് പറയുന്നു.
ഇന്നലെ രാത്രി ഏകദേശം ഒരു ഏഴ് മണിയോടുകൂടി നെല്ലിക്കുറ്റി ടൗണിൽ വെച്ച് ചെമ്പേരി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മെമ്പറും നെല്ലിക്കുറ്റി യൂണിറ്റ് ട്രഷററുമായ ശ്രീ ബിജു തയ്യലിനെ അകാരണമായി ഒരു വ്യക്തി മർദ്ദിക്കുകയുണ്ടായി. ഇങ്ങനെ തുടർച്ചയായ മർദ്ദനങ്ങൾ ചെമ്പേരിയിൽ ഉണ്ടാകുമ്പോൾ വ്യാപാരികൾ ഏറെ ആശങ്കയിലാണ്. ഒരു യാതൊരു കാരണവുമില്ലാതെ, യാതൊരു പ്രകോപനവുമില്ലാതെ ഇതുപോലെ ആളുകൾ ആ, വ്യാപാരികളെ ആക്രമിക്കുന്നതും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ ആ, നിന്ദ്യമായ ഇടപാട് ഏർപ്പാടാണ്. എന്തായാലും ഇതിന് ശക്തമായ പോലീസ് നടപടികൾ ഉണ്ടാകണമെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അഭിപ്രായം. ഇന്ന് നെല്ലിക്കുറ്റിയിൽ ഹർത്താൽ ആചരിച്ചു എങ്കിലും ആ, പൊതുജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഗണിച്ച് ഉച്ചവരെയാക്കുകയാണ് ചെയ്തത്. ശക്തമായ തുടർ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ചെമ്പേരി അടക്കമുള്ള പ്രദേശത്തേക്ക് ഇത്തരം സ- സമരപരിപാടികളും പ്ര- പ്രതിഷേധ പരിപാടികളും ആസൂത്രണം ചെയ്തതായി. എന്തായാലും പോലീസ് ശക്തമായ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാവണമെന്ന് ആ, ഓർപ്പിക്കുകയാണ്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.